ശ്രീ ബി എൻ അസ്കർ, ഇത് ഈ സംഭവം നമ്മുടെ മേഘനാ മുരളിയുടെ ഒക്കെ ശ്രദ്ധയിൽപ്പെടുകയും അത് വാർത്തയാവുകയും ദൃശ്യങ്ങൾ പുറത്തു വരികയും ചെയ്തുകൊണ്ട് ചെയ്തപ്പോൾ ആരോഗ്യമന്ത്രി വീണ ജോർജ് റിപ്പോർട്ട് അങ്ങ് ആവശ്യപ്പെട്ടു. ആനക്കാര്യമുള്ള റിപ്പോർട്ട് ആവശ്യപ്പെടൽ. എനിക്ക് തോന്നുന്നു ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ റിപ്പോർട്ട് ആവശ്യപ്പെടുന്ന പേപ്പർ ഇങ്ങനെ ഫോട്ടോസ്റ്റാറ്റ് അടിക്കടിക്ക് വെച്ചേക്കാണ്. ഓരോ സംഭവം ഓരോ റിപ്പോർട്ട് അങ്ങ് ആവശ്യപ്പെടും. വലിയ കാര്യമാണല്ലോ റിപ്പോർട്ട് ആവശ്യപ്പെടൽ. ഈ ഇരിക്കുന്ന സിന്ധു ഉണ്ടല്ലോ, സിന്ധു രണ്ട് മക്കളുമായി ജീവിക്കുന്നതാണ്. സിസ്റ്റത്തിന്റെ അനാസ്ഥയിൽ മരിച്ചുപോയ വേണുവിന്റെ ഭാര്യയാണ്. അഞ്ചിന്റെ നയാ പൈസ സർക്കാർ കൊടുത്തിട്ടില്ല. എന്തെങ്കിലും പുറത്തോ ശരിയാണെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു സഹായം ഉണ്ടാവുന്നത് ഷിബു ബേബി ജോണിന്റെ ഭാഗത്തു നിന്നാണ്. രമേശ് ചെന്നിത്തല അങ്ങോട്ടേക്ക് പോയി. പാലക്കാട്ടൊരാളെ കൈ മുറിച്ചു, ഒരു കുഞ്ഞിന്റെ കൈ മുറിച്ചു. ഈ പറയുന്ന കൃത്രിമ കൈ വെക്കാൻ പ്രതിപക്ഷ നേതാവ് എന്താണ് അതിന്റെ ഫണ്ട് മുഴുവൻ അക്കൗണ്ടിലേക്ക് വീണ് അന്ന് വൈകിട്ട് പ്രഹസന പ്രഖ്യാപനമുണ്ട് ആരോഗ്യമന്ത്രിയുടെ, എന്തോ ചികിത്സാ സഹായം എന്ന് പറഞ്ഞിട്ട്. അഞ്ച് പൈസ സർക്കാർ കൊടുക്കില്ല സി ബി എൻ അസ്കർ, ഒരു ചുക്കും ചെയ്യില്ല. ആകെ ചെയ്യുന്ന എന്താണ്? ഈ പറഞ്ഞ റിപ്പോർട്ട് ആവശ്യപ്പെടലാണ്. എന്തൊരു അക്രമമാണ് അസ്കർ.
ഹഷ്മി, കേരളത്തിലെ ആരോഗ്യ മേഖല എന്ന് പറയുന്നത് നീതി ആയോഗിൻ്റെ സൂചികയിൽ ഇന്ത്യയിൽ ഒന്നാമതാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആരോഗ്യ മേഖലയിൽ കേരളത്തേക്ക് നിരവധി പുരസ്കാരങ്ങളുടെ ഫലകങ്ങൾ ശ്രീമതി സഖാവ് വീണ ജോർജിൻ്റെ സ്വീകരണ മുറിയിലെ ചില്ലലമാരയിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. വേണുവിൻ്റെയോ അതല്ലെങ്കിൽ ബിസ്മീറിൻ്റെയോ മരണങ്ങൾ വേദനിപ്പിക്കുന്ന ആ മരണങ്ങൾ അത് അവരെ സംബന്ധിച്ച് പുരസ്കാരങ്ങളല്ലാത്തതുകൊണ്ട് അതൊക്കെ നിരസ് തിരസ്കരിച്ചുകൊണ്ടാണ് ആരോഗ്യ മേഖല മുന്നോട്ട് പോകുന്നത്. ഞാനത് അടച്ചാക്ഷേപിക്കാൻ ഉദ്ദേശിച്ചല്ല ഇത് പറയുന്നത്. എന്തുകൊണ്ടെന്നാൽ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തായിരുന്നു സഖാവ് കെ കെ ശൈലജ മികച്ച ആരോഗ്യമന്ത്രി എന്ന നിലയിൽ ഒരു വലിയ പി ആർ എക്സസൈസ് നടത്തിയിട്ടുണ്ട് എന്നാണ് എനിക്ക് സംശയമുള്ളത്. അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശൈലജ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ ആരോഗ്യ മേഖലയിൽ തളിർക്കുന്നതിനും പുഷ്പിക്കുന്നതിനും പുഷ്ടിക്കുന്നതിനും വേണ്ടി വലിയ സംഭാവന നൽകി എന്ന് തെറ്റിദ്ധാരണ പരത്തുന്നതിൽ അത് വലിയൊരർത്ഥത്തിൽ പങ്കുവഹിച്ചതിനെ തുടർന്നാണ് സഖാവ് വീണ ജോർജ് ഇപ്പോൾ ഇങ്ങനെ ശ്വാസം കിട്ടാതെ പിടഞ്ഞുകൊണ്ടേയിരിക്കുന്നത് അനുദിനം എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഇവിടെ ഒരു വലിയ പരാജയമുണ്ട്. ഇപ്പോൾ വിളപ്പിൽശാല പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തെ സംബന്ധിച്ചാണെങ്കിൽ അവിടെ ഒരു എക്സ്റ്റെൻഡഡ് ഒ പി ഉള്ള ഹോസ്പിറ്റലാണ്. ഡോക്ടർ എസ് എസ് ലാലിനൊക്കെ നല്ലപോലെ അറിയാം. എക്സ്റ്റെൻഡഡ് ഒ പി എന്ന് രാവിലെ മുതൽ രണ്ട് മണി വരെ ഒ പി ഉണ്ടെങ്കിലും ഇവിടെ അഞ്ച് മണി വരെ ഒ പി പ്രവർത്തിക്കുന്ന ഒരു ആശുപത്രിയാണ്. അവിടെ ഇൻപേഷ്യൻസ് ഉണ്ട്. മാത്രമല്ല അവിടെ ഒരു കാഷ്വാലിറ്റി ഫെസിലിറ്റി ഉള്ള ആശുപത്രിയല്ല. ചികിത്സ തേടി വരുന്ന രോഗിയെ സംബന്ധിച്ച് അവിടെ കാഷ്വാലിറ്റി ഫെസിലിറ്റി ഉണ്ടോ എന്നൊന്നും തിരക്കിയല്ല വരേണ്ടത്. എട്ട് ഡോക്ടർമാരുടെ സ്ട്രെങ്ത്താണ് ആശുപത്രിയിൽ യഥാർത്ഥത്തിൽ ഉണ്ടാവേണ്ടത്. പക്ഷേ ഇപ്പോഴും മൂന്ന് ഡോക്ടർമാർ മാത്രമേ അവിടെ കൊടുത്തിട്ടുള്ളൂ. ഇത് ഈ സിസ്റ്റത്തിൻ്റെ അല്ലെങ്കിൽ സംവിധാനങ്ങളുടെ പരാജയമല്ല എന്ന് എങ്ങനെ നമുക്ക് സമ്മതിക്കാതിരിക്കാൻ കഴിയും?
അല്ല അസ്കർ, ഡോക്ടറുണ്ടോ അവിടെ? അല്ല അസ്കർ, ഡോക്ടറുണ്ട്, എന്താ അവിടെ സിസ്റ്ററുണ്ട്.
അല്ല, ഒരു ഡോക്ടർ ഉണ്ട് യഥാർത്ഥ അല്ല മൊത്തം
ഒരു ശ്വാസം മുട്ടി മരിച്ച ഒരാൾ വന്ന് വിളിച്ച ഉറക്കം നഷ്ടമായ ഉറക്കച്ചടവിൽ വന്ന് അതിൻ്റെ പക തീർക്കായിരുന്നു ആ ഒരു പാവം പെൺകൊച്ചിനോട് രാത്രി. ഒന്ന് ആലോചിച്ച് നോക്കൂ ശ്രീ അസ്കർ, ഒരു പെൺകുട്ടി, അധികം പ്രായമില്ല ജാസ്മിന്, മുപ്പത്തേഴ് വയസ്സേ ഉള്ളൂ ബിസ്മീറിന്, അധികം പ്രായമില്ലാത്തൊരു പെൺകുട്ടി ആരെങ്കിലും വിളിച്ച് സമയം കളയാൻ നിൽക്കാതെ ഒരു സ്കൂട്ടറിൽ ഭർത്താവിനെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് അലയുക, അതിനകത്തൂടെ നോക്കാനൊരു പട്ടിക്കുഞ്ഞു പോലും അവിടെ ഇല്ല.
ഹാഷ്മി,
എന്തൊരു എന്തൊരു ഗതികേടാണ് ശ്രീ ബി അസ്കർ.
അല്ല, നിശ്ചയമായും ഹാഷ്മി, അവിടുത്തെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ഡോക്ടർമാരേ ഉള്ളൂ. ഒരു ഡോക്ടർ നൈറ്റ് ഡ്യൂട്ടിയാണ്. ഇൻപേഷ്യൻസിനെ അവിടെ ഇൻപേഷ്യൻസ് ഉണ്ട്. അപ്പോൾ ആ ഡോക്ടറെ കുറ്റപ്പെടുത്താൻ നമുക്ക് ഈ ഘട്ടത്തിലാവില്ല. അല്ലെങ്കിൽ അവർ ആ ജനറൽ മാത്രമല്ല, അവിടുത്തെ പ്രശ്നം ഒരു കാഷ്വാലിറ്റി ഫെസിലിറ്റി ഇല്ലാത്ത ആശുപത്രിയാണ്. കാഷ്വാലിറ്റി ഫെസിലിറ്റി ഇല്ലാത്ത ആശുപത്രിയിൽ ഇത്തരം അത്യ അത്യാസന്ന ഘട്ടത്തിൽ ഒരു രോഗി വന്നാൽ നിങ്ങൾ കരുതുന്ന അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ വാദിക്കാൻ കഴിയുന്നത് പോലെ സി പി ആർ കൊടുത്ത് വിട്ടില്ല എന്ന് ഒക്കെ പറഞ്ഞൊരു ചെറിയ ന്യായങ്ങളൊക്കെ തന്നെ പറയും. ഒരുപക്ഷെ അവിടെ ഇതിന് ഇമി ഇമി ഒരു കാർഡിയാക്ക് പേഷ്യൻ്റ് അല്ലെങ്കിൽ ഒരു കാർഡിയാക്ക് അറസ്റ്റുമായി വരുന്ന ഒരു പേഷ്യൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അവിടെ നൽകുന്നതിന് മരുന്നുകൾ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ കാര്യം കാഷ്വാലിറ്റി ഹോസ്പിറ്റലിലാണ് ഇത്തരം മരുന്നുകൾ സൂക്ഷിക്കുക. നേരത്തെ ഡോക്ടർ എസ് എസ് ലാൽ പറഞ്ഞതുപോലെ പഞ്ഞിയും സ്പിരിറ്റും അല്ലാതെ മറ്റൊന്നും സൂക്ഷിച്ചു വെക്കാൻ കഴിയാത്ത തരത്തിലേക്ക് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മാത്രം ഇങ്ങനെ താഴ്ന്നു പോകുന്നു.
അല്ല അസ്കർ, കാർഡിയാക്ക് അല്ലെന്നേ, കാർഡിയാക് പേഷ്യൻ്റ് ഒന്നും അല്ല, നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരൻ, ഒരു ശ്വാസം മുട്ട ശ്വാസം മുട്ടി മരിച്ചു പോയതാ, ശ്വാസം കിട്ടാതെ മരിച്ചു പോയതാ, അത് മാത്രമേ ഉള്ളൂ.
അല്ല ഇപ്പോൾ
അല്ലാതെ ഒരു കാർഡിയാക് അറസ്റ്റും ഉണ്ടായില്ല,
അല്ല ഹാഷ്മി, രണ്ടു ദിവസം മുമ്പ് ഈ പേഷ്യൻ്റ് തന്നെ അവിടെ ചികിത്സയ്ക്ക് വരികയും അടുത്ത ദിവസം ഫിസിഷ്യനെ കാണണമെന്ന് നിർദ്ദേശിച്ചു വിട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു പക്ഷേ സബ്ജക്ട് ടു കറക്ഷൻ, കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് ലഭിച്ച വിവരങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത്. പക്ഷേ ഇവിടെ ഇത് ഇതൊ ഇതൊന്നും കൊണ്ട് ആ രണ്ട് മനുഷ്യർ ബിസ്മീറിൻ്റെ മരണത്തെ അല്ലെങ്കിൽ ആ ഒരു നിങ്ങളിപ്പോൾ ഒരു പട്ടിയെക്കുറിച്ച് ഒരു പട്ടിയുടെ പോലെ വിലയില്ലെന്ന് പറയുന്നു. ഞാൻ എൻ്റെ ഒരു വ്യക്തിപരമായ പറയാം. കൊല്ലം ജില്ലയിലൊരു മൃഗാശുപത്രിയുണ്ട്. ആ മൃഗാശുപത്രിയിൽ ഒരു ഡോക്ടർ സഞ്ജയ് എന്ന് പറഞ്ഞൊരു മനുഷ്യനുണ്ട്. ആ സർജനാണ്. അദ്ദേഹം രണ്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെയൊക്കെ സർജറി ചെയ്ത് വിശ്രമമില്ലാതെ പണിയെടുക്കുന്നൊരു ഡോക്ടറാണ്. അപ്പോൾ ആ ഡോക്ടർ അവിടെ മൃഗങ്ങൾ, വിവിധ തരത്തിലുള്ള മൃഗങ്ങൾ ചികിത്സയ്ക്കായി കൊണ്ടുവരികയും ആ ഡോ അവിടെ കാണിക്കുന്ന സഹാനുഭൂതിയും കരുണയും, അവിടെയും ഒരുപാട് പരിമിതികളുണ്ട്, സിറിഞ്ചടക്കമില്ലാത്ത സാഹചര്യങ്ങളുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും വരുന്ന ഒരുപക്ഷെ തെരുവിൽ നിന്ന് വീണ് കിട്ടിയ ഒരു പൂച്ചയെ പോലും കൊണ്ടുവന്ന് സ്വന്തം കയ്യിൽ നിന്ന് പണം കൊടുത്ത് സിറിഞ്ചും മരുന്നും വാങ്ങിക്കൊടുത്ത് ചികിത്സ തേടേണ്ടി വന്നിട്ട് പോലും ആ അത്തരം മൃഗസ്നേഹികളുള്ള ഒരു നാട്ടിലാണ് ഒരു മനുഷ്യൻ ശ്വാസം കിട്ടാതെ പിടഞ്ഞ് ഒരു വീഴേണ്ടി വരുന്ന ഗതികേടിലേക്ക് നമ്മുടെ സംസ്ഥാനം ചെന്നെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതൊക്കെ ഒരു തരത്തിലുമുള്ള പി ആർ എക്സസൈസ് കൊണ്ട് നടന്നു കയറാനാവുന്നതല്ല. അർഹമായ നഷ്ടപരിഹാരം ഇവർക്ക് നൽകേണ്ടതിൻ്റെ സാഹചര്യമുണ്ട്. ഇതൊരു അതല്ലെങ്കിൽ ഏറ്റുപറച്ചിലുകൾ, തനിക്ക് പറ്റിപ്പോയ പിശകുകളെ സംബന്ധിച്ച് പൊതുമധ്യത്തിൽ ഏറ്റുപറയാനുള്ള അല്പം കാരുണ്യമെങ്കിലും ആരോഗ്യമന്ത്രി സഖാവ് വീണ ജോർജ് ചെയ്യും ചെയ്യണമായിരുന്നു എന്നാണ് ഞാൻ കരുതുന്നത്.
ഒന്നും ഉണ്ടാവില്ല, നത്തിങ് നത്തിങ് ഡൂയിങ്, ഒന്നും ഉണ്ടാവില്ല ശ്രീ അസ്കർ. കാര്യം എന്താ അറിയോ, ഇപ്പൊ ഇപ്പൊ ഇത് ഒരു ഒരു ഓടിക്കളിച്ച് വീണ ഓടിക്കളിച്ച് വീണ കുറ്റത്തിനൊരു കുഞ്ഞിന്റെ കൈ മുറിച്ച് മാറ്റി. ആശുപത്രിയിലെ തികഞ്ഞ അനാസ്ഥയാണ് എന്ന് പകൽ പോലെ വ്യക്തമായിട്ടും പിന്നാലെ നടന്ന എന്തൊരു സാഹചര്യത്തിൽ സർക്കാർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒടുവിൽ ഒടുവിൽ പ്രതിഷേധം ശക്തമാകുമ്പോഴാണ് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് എത്രയോ രണ്ട് ലക്ഷം എന്തോ എന്തോ കൊടുക്കുകയാണ്. കുഞ്ഞിന്റെ കൈമാറ്റി വെക്കാനുള്ള ചെലവ് ആറോ ഏഴോ ലക്ഷം രൂപ വരും. തിരിഞ്ഞു നോക്കിയിരുന്നില്ല. ലാസ്റ്റ് പ്രതിപക്ഷ നേതാവ് അവിടെ ഇടപെട്ട് ഈ പറയുന്ന സംവിധാനങ്ങളെ വിളിച്ച് കൃത്രിമ കൈ ഉണ്ടാക്കാനുള്ള ആൾക്കാരെ വിളിച്ച് അക്കൗണ്ടിലേക്ക് പണം ഇട്ട് കൊടുത്തുമ്പോൾ നാളെ മറ്റന്നാൾ ആ കുഞ്ഞിന് കൈവരികയാണ്. ഇടപെടൽ പ്രതിപക്ഷ നേതാവ് നടത്തിയതാ. ഇടപെടൽ നടത്തി ഈ ഫണ്ട് അക്കൗണ്ടിലേക്ക് വരുന്ന അന്ന് വൈകിട്ട് ഇറങ്ങുന്നുണ്ട് ആരോഗ്യവകുപ്പിൽ നിന്നൊരു ഉത്തരവ്, ഉ- ഒരു ഉടായ്പ കളിപ്പിക്കുന്ന ഉത്തരവ്. കഷ്ടമാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.